വടക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ റോഡ് നിർമ്മാണം വൈകാനുണ്ടായ സാഹചര്യം പഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ വിശദീകരിച്ചു. റോഡുകളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനും ടാറിംഗ് പ്രവൃത്തികൾ കാര്യക്ഷമമാക്കുന്നതിനും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ നടക്കുന്ന പ്രവൃത്തികൾക്ക് ഡബിൾ ഡ്രം മിക്സ് പ്ലാന്റ് നിർബന്ധമാക്കിക്കൊണ്ടുള്ള ചീഫ് എഞ്ചിനീയറുടെ ഒരു ഉത്തരവ് നിലവിൽ വന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഓഫീസിൽ നിന്നും ടെൻഡർ ക്ഷണിച്ചപ്പോൾ ഡബിൾ ഡ്രം മിക്സ് പ്ലാന്റുകൾ ഉപയോഗിച്ച് പ്രവർത്തികൾ നടത്തണമെന്ന് പ്രതിപാദിച്ചിരുന്നു. അതുകൊണ്ട് ആദ്യ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചപ്പോൾ കരാറുകാർ വർക്കുകൾ എടുക്കാൻ വിമുഖത കാണിച്ചു.
റോഡ് വർക്കുകളുമായി ബന്ധപ്പെട്ട് ടെൻഡർ നടപടികളിൽ ഈ ഒരു കാര്യം പ്രതിപാദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ടെൻഡർ നടപടികളുമായി മുന്നോട്ട് പോയപ്പോൾ ഇതെടുക്കുന്നതിനായിട്ട് കരാറുകാർ വിമുഖത കാണിക്കുകയുണ്ടായി. ഇത് നമ്മുടെ പഞ്ചായത്തിൽ മാത്രമല്ല, ഒട്ടുമിക്ക പഞ്ചായത്തുകളിലും ഈ ഒരു പ്രശ്നം നിലവിലുണ്ടായിരുന്നു. നമുക്ക് സാധാരണഗതിയിലെല്ലാ സാമ്പത്തിക വർഷങ്ങളിലും ഏപ്രിൽ ആദ്യം തന്നെ ഡി പി സി വരികയും അതിൽ നമുക്ക് സ്പിൽ ഓവർ പ്രൊജക്റ്റുകൾ ഉൾപ്പെടുത്താവുന്നൊരു സാഹചര്യം വരാ വരികയും അതുപോലെ ഏപ്രിൽ മെയ് മാസങ്ങളിൽ റോഡ് പണികൾ നടത്താനുള്ളൊരു സാഹചര്യം നമുക്ക് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ പെരുമാറ്റച്ചട്ടം ഉള്ളത് കൊണ്ട് തന്നെ അതിന് നമുക്കുള്ളൊരു സാഹചര്യം ഉണ്ടായില്ല. അല്ലെങ്കിൽ നമ്മുടെ വർക്കുകളെല്ലാം തന്നെ നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുമായിരുന്നു. ഈ വസ്തുതകളെല്ലാം തന്നെ നമ്മളുടെ ഭരണസമിതിയിലുള്ള എല്ലാ അംഗങ്ങൾക്കും അറിയാവുന്നതാണ്. അപ്പോൾ തീർച്ചയായും അതൊരു രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഇന്നലത്തെ ഒരു സമരപരിപാടി ഇവിടെ ഉണ്ടായത് എന്നുള്ളതാണ് പറയാനുള്ളത്.
അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ സിന്ദാബാദ്, പ്രതിഷേധ സിന്ദാബാദ്.
ഇത് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നേരിട്ട പ്രതിസന്ധിയായിരുന്നു. തുടർന്ന് കോൺട്രാക്ടർമാരെ നിരന്തരം ബന്ധപ്പെട്ടതിന്റെ ഫലമായി റീടെൻഡർ ചെയ്തതിനു ശേഷമാണ് കരാറുകാർ വർക്ക് ഏറ്റെടുത്തത്. എൺപത് ശതമാനത്തോളം വർക്ക് ഒരാളാണ് എടുത്തത്. അതിനായി എഗ്രിമെന്റ് വെക്കുകയും ചെയ്തു. എന്നാൽ നവംബർ, ഡിസംബർ മാസങ്ങളിൽ ടെൻഡർ എടുത്ത ആൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ വന്നതിനെ തുടർന്ന് ജനുവരി മാസത്തിൽ മേജർ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി. തുടർന്ന് മാർച്ച് ആദ്യത്തോടെയാണ് കരാറുകാരൻ വർക്കുകൾ ആരംഭിച്ചത്. മൂന്ന് വർക്കുകൾ ചെയ്തപ്പോഴേക്കും ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തു. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. പെരുമാറ്റച്ചട്ടം ഉള്ളതുകൊണ്ട് തന്നെ ഏപ്രിൽ, മെയ് മാസങ്ങളിൽ സ്പിൽ ഓവറായി പ്രൊജക്ട് എടുത്ത് ഡി പി സി അംഗീകാരത്തോടെ റോഡുകൾ ചെയ്യാനായില്ല. മഴ മാറുന്ന മുറയ്ക്ക് സെപ്റ്റംബറിൽ ചെയ്യാമെന്ന് കരാറുകാരൻ അറിയിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് ഓഫീസിന്റെ വർക്ക് അക്രഡിറ്റഡ് ഏജൻസിയായ കാറ്റ്കോയാണ് എടുത്തിട്ടുള്ളത്. ഈ വർക്ക് നടത്തിപ്പോരുമ്പോൾ സെക്രട്ടറിക്ക് സ്ഥലം മാറ്റമുണ്ടായി. തുടർന്ന് വന്ന സെക്രട്ടറി വസ്തുതകൾ പരിശോധിക്കുകയും അതുവരെ നടത്തിയ പ്രവർത്തികൾക്ക് അഡ്വാൻസ് നൽകുന്നതിന് ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിനാൽ സാധിക്കാതെ വന്നു. ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.